ഞാൻ എന്നെ പൊന്നു പോലെ നോക്കില്ലേ സുഡുവോ? ഞാനിപ്പോ കളിച്ചാനൊക്കെ കൂടുന്നില്ലേ?
ആ, കൊറേ നേരം കളിച്ചങ്ങാണ്ട് പിന്നെ പോവൂലേ? നിങ്ങൾ കൊറേ കളിച്ചാടി.
അപ്പൊ എനിക്ക് പണിയെടുക്കണ്ടേ? ചോറും കൂട്ടാനൊക്കെ വെക്കണ്ടേക്ക്?
അപ്പൊ കളിക്കാൻ പോകുമ്പോ പിന്നെ എനിക്ക് ഇമ്മമ്മ കളിക്കാറില്ലല്ലോ. ഇപ്പൊ ഉമ്മമാനെ കാണണം.
ഏ?
ഇമ്മമാനെ കാണണം.
ഇമ്മമാനെ കാണാൻ ഞാൻ അമ്മമാക്ക് വീഡിയോ എടുത്താണ്ട് അയച്ചു കൊടുക്കാം. ഈ സങ്കടം വീഡിയോ എടുത്താണ്ട് അയച്ചു കൊടുക്കാം, പറ്റുമോ? ഏ, എന്താ എന്റെ പ്രശ്നം പറ.
ഇമ്മമാനെ കാണണം.
ഇമ്മമാനെ കാണണോ? എന്തിനാണ്?
TV നോക്കാനും.
TV നോക്കാനോ? ഏ?
ഇങ്ങോട്ട് ഉമ്മമ്മ വന്നാ ഞാൻ TV ഒക്കെ കാണും സമ്മതിക്കും.
TV ഒക്കെ കാണാൻ സമ്മതിച്ചോ? ഇജ്ജ് പട്ടാളക്കാരനാണ്. ഉമ്മമ്മ വന്ന പിന്നെ ഇജ്ജ് പട്ടാളക്കാരനാണ്. ബാത്റൂമിൽ പോകുമ്പോൾ ഉമ്മമാന്റെ പിന്നാലെ പോവും. ഉമ്മമ്മ ഫോൺ ചെയ്യുമ്പോൾ ഉമ്മമാന്റെ പിന്നാലെ പോവും. TV കാണുമ്പോൾ ഉമ്മമാന്റെ പിന്നാലെ പോകും.
എടങ്ങേറാകൂല.
ഏ? ഏ?
എടങ്ങേറാകൂല.
എനിക്ക് ഇജ്ജങ്ങനെ ഇടങ്ങാറാക്കിയാലോ?
ഇമ്മമ്മ എടങ്ങേറാകൂല.
കാണുന്നില്ല എന്നെ, ഞാനാ പറയണ വിചാരിച്ചു. പറഞ്ഞോളാം, അമ്മമാക്ക് അയച്ചു കൊടുക്കാം ഞാൻ വീഡിയോ.
ഇമ്മമ്മ, എനിക്ക് നിങ്ങളെ കാണാൻ പൂതിയുണ്ട്. ഇമ്മമ്മ ഇങ്ങോട്ട് വാ.
ഇത് അയച്ചു കൊടുത്താൽ മതി അമ്മമാക്ക്. ഈ വീഡിയോ അയച്ചു കൊടുത്താൽ വരുമോ എന്റെ അമ്മമ്മ? ഏ, അത് ഇഷ്ടമുണ്ടോ എന്നെ? അവനോട് ഇഷ്ടമുണ്ടോ അമ്മമാക്ക്? എന്നാ വരുമോ അമ്മ? നോക്കട്ടെ, നിക്ക്.
വേറൊന്നുമില്ല.
വരുമൊന്നുമില്ലേ? ഉമ്മമ്മ വരൂലേ?
ആ.
ഏ, ഉമ്മമ്മ വരൂലേ? ഏ, വരുമോ? വരുമോ ഉമ്മമ്മ?
ഇല്ല.
വരൂലേ? വരും കുഞ്ഞേ. നിങ്ങൾ വിളിച്ചാലും ഉമ്മമ്മ വരും. നിങ്ങളെ ഉമ്മമ്മ നിങ്ങൾ വിളിച്ചാൽ വരും. വിളിച്ചോക്ക്, നിങ്ങൾ വിളിച്ചോക്കി വരും.
ആ.
വിളിച്ചോക്കി വരും, വരും കുഞ്ഞേ. ഉമ്മമ്മ വരും. ഉമ്മമ്മ വെട്ടഴിഞ്ഞാണ്ട് കൊഴഞ്ഞോണ്ടാണ് വരാത്തതേ.
എനിക്ക് ഉമ്മമ്മ കാണണം.
അത് ഞാൻ എന്നെ പൊന്നു പോലെ നോക്കണില്ലേ?
ഇല്ലടോ.
അന്റെ ഒപ്പം കളിച്ചാനൊക്കെ വന്നില്ലേ? എന്നെ ഒന്ന് കളിച്ചാനൊക്കെ വിട്ടില്ലേ ഞാന്? വിട്ടില്ലേ താഴത്തേക്ക്? അത് ഞാൻ പൊന്നു പോലെയല്ലേ നോക്കണത്, അല്ലേ?
എനിക്ക് ഭയങ്കര മുട്ടായി ഒന്നും തന്നില്ലല്ലോ.
എന്തിനാ എന്റെ ഉമ്മമ്മ?
TV ആകാതെ.
TV നോക്കാൻ ഉമ്മമ്മ ഉമ്മമാന്റെ വീട്ടിലിരുന്ന് TV നോക്കുവേ.
എനിക്ക് ഇപ്പൊ അങ്ങോട്ട് വരണം.
അതിന് ഇത് ഇന്നല്ലേ ഉമ്മമാനെ കാണാത്തുള്ളൂ? ഇന്നലെയൊക്കെ കണ്ടില്ലേ ഉമ്മമാനെ? ഏ, ഇന്നൊരു ദിവസല്ലേ കാണാത്തുള്ളൂ ഉമ്മമാനെ? ഏയ്, ഇന്നൊരു ദിവസല്ലേ കാണാത്തുള്ളൂ ഉമ്മമാനെ? ആ, അപ്പൊ നാളെ വരുന്നോളൂ ഉമ്മമ്മേ, പോരെ?
വേണ്ട, പറ്റില്ല.
നാളെ വന്നോളൂ ഉമ്മമ്മ. എനിക്ക് മുട്ടായിക്കല്ലേ? മുട്ടായിക്കല്ലേ?
അല്ല.
ആണേ.
അല്ല.
മുട്ടായി മെച്ച് തന്നാ മതിയോ?
വേണ്ട.
മുട്ടായി മെച്ച് തരാൻ പറ്റുമോ?
ഇമ്മമ്മ ഇങ്ങോട്ട് വരണം.
ഏ?
ഉമ്മമ്മ ഇങ്ങോട്ട് വരണം.